ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിയാദത്തെ ഹരീക്ക് ഓറഞ്ച് ഫാമിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ Hareeq Oranju Fam റിയാദിൽ നിന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ റിയാദിൽ Hareeq Oranju ഫാമിൽ പോയോ എന്ന് വിചാരിക്കും വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പോയതല്ല, കാക്കു അവിടുന്ന് കൂട്ടുകാരും ഒത്തിട്ട് പോയപ്പോൾ എനിക്ക് അവിടുന്ന് വീഡിയോ എടുത്തിട്ടെന്നതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കും നല്ലോണം ഇഷ്ടമായി. അപ്പോൾ അതൊന്ന് യൂട്യൂബിലിടാമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓറഞ്ച് തൈകളും ഓറഞ്ച് തോട്ടങ്ങളും നിറച്ച് ഓറഞ്ച് ഇങ്ങനെ കായ്ച്ച് നിൽക്കണ മരങ്ങൾ കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ അങ്ങോട്ട് പോവാൻ തോന്നും കേട്ടോ. അത്ര രസമുണ്ട് കേട്ടോ. അത് കണ്ടോടുകൂടി റിച്ച് കുറേ പോവാൻ വേണ്ടിയിട്ട്, പോവാനല്ല കേട്ടോ, അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞ കാര്യം കേട്ടോ. നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ, പോകാൻ പറ്റുന്ന സ്ഥലമാണെങ്കിലല്ലേ പോകാൻ പറ്റുക. ഉപ്പച്ചി വിളിച്ചപ്പോൾ തന്നെ ഉപ്പച്ചിനോട് പറഞ്ഞു എനിക്കും പോരണം കേട്ടോ അത് കാണാനെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇൻഷാ അള്ളാ വിധി ഉണ്ടെങ്കിൽ കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഓറഞ്ച് തോട്ടങ്ങൾ, ഓറഞ്ച് തൈകളുണ്ട്. അപ്പോൾ എന്ത് രസമല്ലേ ഇത് കാണാൻ. അപ്പം ഇങ്ങനെ വീഡിയോയിൽ നമുക്ക് കാണാൻ തന്നെ ഇത്രയും ഭംഗിയുണ്ട്. അപ്പോൾ അത് അടുത്ത് പോയി കാണുമ്പോൾ എന്തൊരു ഭംഗിയാക്കാറല്ലേ. അപ്പം അതിൻ്റെ ഒരു ഫെസ്റ്റിവലാന്ന് തോന്നുന്നു അവിടെ കേട്ടോ. ആ ഓറഞ്ച് Hareeq Oranju ഫാമിൽ ഒരു ഫെസ്റ്റിവൽ നടക്കാൻ തോന്നുന്നു അവിടെ. അപ്പോൾ അതിൻ്റെതായ ഒരു ഇതുകളുണ്ട്. ഓറഞ്ചൊക്കെ നല്ല ഭംഗിയിൽ നല്ല ഇതിൽ ഡിസൈൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല എന്തെന്നാ പറയുക, അടിപൊളി ഓറഞ്ചുകൾ കേട്ടോ. അപ്പോൾ അത് ഇതിപ്പോൾ ഇങ്ങനെ ഈ മരങ്ങളുടെ തൈകളിൽ നിന്ന് പറിച്ചിട്ട് അപ്പം തന്നെ കൊടുക്കുക. കാരണം അതിൻ്റെ തൈകളാന്ന് തോന്നുന്നു ഈ കാണുന്നതൊക്കെ. പിന്നെ ഓറഞ്ച് മാത്രമല്ല, അവിടെ വേറെയും കുറേ ഫലങ്ങളുണ്ട് കേട്ടോ. ഫ്രൂട്ട്സുകൾ വേറെയുണ്ട്. നല്ല നല്ല അടിപൊളി ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഫ്രൂട്ട്സുകൾ. അതിൻ്റെ ഇതുണ്ട്, ഓരോന്നിൻ്റെ തൈമരങ്ങളാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഫോട്ടോയും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാക്കു പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരു ഇതുണ്ടോ, എന്ത് രസമാണ് കാണാനൊന്ന് നോക്കി നോക്കാണി. അപ്പോൾ ഈ മരങ്ങൾ കൂടി ഇങ്ങനെ നിൽക്കണല്ലേ, നല്ല ഭംഗിയുണ്ട്. അവിടെയൊക്കെ പോയി കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് അറിയില്ല, ഇൻഷാ അള്ളാ. റിച്ചു എപ്പോൾ വിളിക്കുമ്പോഴും ഇപ്പച്ചിനോട് പറയും കേട്ടോ, ഇപ്പച്ചി വിളിച്ചാൽ അപ്പം ചോദിക്കും, ഇപ്പച്ചിയെ എന്നാ ഞങ്ങളങ്ങോട്ട് പോണത്, എന്നാ ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോണത്, ഇതൊക്കെ കേട്ടോ ചോദ്യം. പക്ഷെ ആ ചോദ്യം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം അങ്ങനെ പോകാൻ പറ്റിയൊരു അവസ്ഥയിലൊന്നും അല്ല. അപ്പം ഇതാണ്. ഓ എനിക്കിതിങ്ങനെ കാണുമ്പോഴും ഇപ്പച്ചിനെ കാണുമ്പോഴും ഇപ്പച്ചി ഇവിടെ നിന്ന് കുറേ ഒരു അഞ്ചാറ് മാസത്തോളം അടുത്തുനിന്ന് പോയതല്ലേ, അപ്പം ആ ഒരു ടെൻഷനൊക്കെയാണ്. ഇന്നുകൂടി മദർസ് വിട്ട് വരുമ്പോൾ എന്നോട് ചോദിച്ചിരിക്കണം ഇപ്പച്ചി എന്നാ വരികയെന്ന്. ഈ ഒരു ചോദ്യമേ ചോദിക്കാറുള്ളൂ, നമ്മളെപ്പച്ചി എന്നാ വരികയെന്ന് ചോദിക്കും. പിന്നെ ഇടയ്ക്ക് ചോദിക്കും മാമ എന്നാ വരികയെന്ന്. ഈ രണ്ടാളെ ചോദിക്കും. എപ്പോഴും ചോദിക്കണ ഒരു ചോദ്യമാണ് ഇവരെ രണ്ടാളെ എപ്പോഴാണ് വരിക എന്നാ ചോദിക്കുക. അപ്പം രണ്ടാളും പോയിട്ട് ഇപ്പം അധികമൊന്നും ആയിട്ടില്ല, പക്ഷെ എന്നാലും ചോദ്യം അതാണ്.
ഓർക്കിപ്പോൾ അതല്ലേ അറിയുള്ളൂ. ഓരോ മക്കൾ മക്കൾക്കിപ്പോൾ വാപ്പാർ എപ്പോഴും അടുത്ത് വേണം, അതല്ലേ ഇപ്പോൾ ഓര് ചിന്തിക്കണത്. പക്ഷെ അതിന് സാഹചര്യം ഒക്കില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടോ എന്തൊരു രസം ഇതൊക്കെ കാണാനെന്നറിയോ. പഴുത്തിങ്ങനെ നിൽക്കണ കാണാൻ തന്നെ പോ വീഡിയോ കൂടി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പിന്നെ അടുത്തൊക്കെ ഇങ്ങനെ പോയി നിന്ന് കാണുമ്പോൾ എന്തൊരു രസക്കാരെന്ന് ഞാൻ തന്നെ അങ്ങനെ ആലോചിച്ചു കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ ഇത് കാണാനേ. ഞാൻ എന്നാൽ തന്നെ ഇതൊന്ന് കുറേ വീഡിയോസൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്, ഒരുപാടുണ്ടായിരുന്നു. കുറേ ഞാൻ ഒഴിവാക്കി. എല്ലാം കൂടി ആകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആകുകയാണ്. അപ്പോൾ ഞാനിത് കുറേ ഒഴിവാക്കിയതാണ് ഞാൻ. അതന്നെ ഞാനിങ്ങനെ ആലോചിച്ചത്, ഇത്രയും ബുദ്ധിമുട്ടി ഇതൊക്കെ പാടെ വീഡിയോ എടുത്ത് വിട്ട് തന്നല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. അതിനും വേണമല്ലോ ഒരു ഈ വീഡിയോ എടുക്കൽ തന്നെ ഒരു പണിയാണ്. പക്ഷെ എല്ലാവരും വിചാരിക്കും വീഡിയോ ഇടുക, യൂട്യൂബിൽ വീഡിയോ ഇടുക, വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര കാര്യമായിരിക്കും. പക്ഷെ അതന്നെ ഏറ്റവും വലിയൊരു പണിയാണ്. അപ്പോൾ ഇത് കാണാൻ കണ്ടോ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അതുണ്ടോ അടിപൊളി ഓറഞ്ചുകളാണ് ഇരിക്കുന്നത്. ഇതൊക്കെ അപ്പക്കപ്പളെ പറിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ചിട്ടുള്ള ഒന്നാന്തരം ഓറഞ്ചുകളാണ്. നമുക്കൊക്കെ ഇവിടെയൊക്കെ കിട്ടുന്ന ഓറഞ്ച് എത്ര കാലം കഴിഞ്ഞിട്ടുണ്ടോ അതിൻ്റെ ഒന്നും ഇല വരെ ഉണങ്ങിയിട്ടില്ല. എല്ലാ സൈസും ഇതുണ്ട് കേട്ടോ, എല്ലാ ഫ്രൂട്ട്സുകളും കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവിടെ തന്നെ ഉള്ളതാകും. എന്ത് കണ്ടാലും ഈ ഓറഞ്ച് ഇങ്ങനെ ഇരിക്കണ കാണാനാണ് രസം. അതും പച്ച ഇലയോടുകൂടി കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളടുത്തൊക്കെ എത്തുമ്പോഴത്തേനും പറ്റെ ഉണങ്ങി വെള്ളം ഇതൊക്കെ ആയി ചീഞ്ഞ് ഒരു ഭാഗം ചീയൽ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ആയിട്ടേ നമുക്കൊക്കെ കിട്ടുള്ളൂ. ഫ്രഷായിട്ടുള്ള ഓറഞ്ചാണിത് കണ്ടോ. അതിൻ്റെ ഇലയും ചപ്പും അതൊന്നും ഉണങ്ങിയിട്ട് പോലുമില്ല, പച്ചപ്പിൽ തന്നെ നിൽക്കുന്നു, വാടിയിട്ട് വരെയുള്ള. അപ്പം അത്രയും ഫ്രഷാണ്. ഇതിൻ്റെതൊക്കെ ആയിട്ടൊരു ഫെസ്റ്റിവൽ നടക്കാൻ തോന്നുന്നു അവിടെ. അത് ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്കങ്ങനെ തോന്നിയത്. ഇതിൻ്റെ ഈ ഇതുകളൊക്കെ നല്ല ഡിസൈൻ ചെയ്തൊക്കെ ഈ ഓറഞ്ചൊക്കെ നല്ല ഡിസൈൻ ചെയ്തൊക്കെ അവിടെ വെച്ചിട്ട് കാണുന്നുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ എന്ത് പഴമാണെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എന്തൊക്കെയോ പഴങ്ങളാണ്, പേരൊന്നും എനിക്കറിയില്ല. എനിക്കിതിലിപ്പോൾ മനസ്സിലായത് ഓറഞ്ചേ ഉള്ളൂ. പിന്നെ അതുപോലെ ക്യാരറ്റ്, അങ്ങനെ നമ്മളെ നാട്ടിൽ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെ ചിലത് അതൊക്കെ മനസ്സിലായിട്ടുള്ളൂ. അല്ലാത്തതും ഉണ്ട് ഇതിൽ എന്തൊക്കെയോ വേറെ പഴങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും എന്താണെന്ന് അറിയില്ല. എല്ലാം അതും നല്ല ഫ്രഷാണ്, അത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
അപ്പോൾ എന്തായാലും പോയി കാണാനൊന്നും ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് കൂടിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോയിലെങ്കിലും നമുക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അത് യൂട്യൂബിൽ അങ്ങോട്ട് ഇട്ടാൽ എന്നെപ്പോലെ കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ യൂട്യൂബിൽ അങ്ങ് കാണാമല്ലോ, പോയി കാണാൻ പറ്റാത്തവർക്ക്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ യൂട്യൂബിൽ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഫുള്ളായിട്ട് പോയി കണ്ടു വന്നൊരു ഫീലായിരുന്നു കേട്ടോ. അന്ന് രാത്രിയിൽ ഫുള്ള് ഞാൻ സ്വപ്നം കാണുന്നത് ഞാൻ ഇതിലെ കൂടെ മൊത്തത്തിൽ നടന്ന് കാണുന്നതായിട്ടാണ്. അപ്പം അങ്ങനെ സ്വപ്നത്തിൽ കൂടെ പോയിട്ട് ഞാൻ ഇത് ഫുള്ളായിട്ട് കണ്ടു പോന്നിട്ടുണ്ട്. വീഡിയോ കണ്ടതുകൊണ്ടാവും അന്ന് രാത്രിയിൽ ഫുള്ള് ഇവിടെയായിരുന്നു ഞാൻ. അങ്ങനെയാണല്ലോ നമ്മൾ നമ്മളെന്തിനേലും കുറിച്ചൊന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അന്ന് ഫുള്ള് നമ്മൾ അതിലേക്കാരല്ലോ. ആ അന്ന് ആലോചിച്ച് ചിന്തിച്ച് കൂട്ടി ആ സംഭവങ്ങളിൽ കൂടിയൊക്കെ അന്ന് ഫുള്ള് രാത്രിയിൽ നമ്മൾ ഉറക്കത്തിലുണ്ടാവുക. അപ്പം ഞാനും അന്ന് രാത്രിയിൽ ഫുള്ള് ഈ സ്ഥലങ്ങളിൽ കൂടി ഇങ്ങനെ നടക്കുന്നതാണ് കണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.